നമസ്കാരം. 10,000 അടി മുകളിൽ നിന്നും താഴെ വീണ് മരിച്ച പ്രമുഖ സ്കൈ ഡൈവറുടെ മരണം ആത്മഹത്യയെന്ന് സംശയം. 400-ൽ അധികം തവണ സ്കൈ ഡൈവിംഗ് നടത്തിയ പരിചയസമ്പന്നയായ പാരച്യൂട്ടിസ്റ്റ് ജെഡ് ഡമറേൽ കോ ഡർഹാമിലെ ഷോർട്ടൺ കോളിയറിൽ ഒരു ചാട്ടത്തിനിടെയാണ് നിലത്ത് വീണ് മരിച്ചത്. 32 വയസ്സിനിടെ ഈ മേഖലയിൽ അവർ നിരവധി നേട്ടങ്ങളാണ് സമ്പാദിച്ചത്. സംശയാസ്പദമായ സാഹചര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. എന്നാൽ മരണം ആത്മഹത്യയാണെന്ന് വെളിപ്പെടുത്തുന്ന ചില കുറിപ്പുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ദുരന്തമുണ്ടാകുന്നതിന് അടുത്ത ദിവസങ്ങളിൽ ഇവർ കാമുകനുമായി വേർപിരിഞ്ഞിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മരണത്തിനിടയാക്കിയ സ്കൈ ഡൈവിങ്ങിന് തലേ ദിവസം ഡമറേൽ കാമുകനുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതായിട്ടാണ് സൂചന. സ്കൈ ഡൈവറായ ബെൻ ഗുഡ്ഫെലോയുമായി ഇവർ കഴിഞ്ഞ 8 മാസത്തോളമായി പ്രണയത്തിലായിരുന്നു. എയർഫീൽഡിങ്ങിന് സമീപമുള്ള പാരച്യൂട്ടിസ്റ്റുകൾക്ക് വാടകയ്ക്ക് നൽകുന്ന ഒരു സ്ഥലത്താണ് ഇരുവരും ഒരുമിച്ച് താമസിച്ചിരുന്നത്. ഇവർ രണ്ടുപേരും വേർപിരിയാത്ത സുഹൃത്തുക്കളായിരുന്നു എന്നാണ് കൂട്ടുകാർ പറയുന്നത്. എപ്പോഴും ഒരുമിച്ചാണ് രണ്ടുപേരെയും കാണപ്പെട്ടിരുന്നതെന്നും മറ്റുള്ളവരുമായി ഇവർ അധികം ഇടപഴകാറില്ല എന്നും അവർ വ്യക്തമാക്കി. സ്കൈ ഡൈവിംഗും എപ്പോഴും ഇവർ ഒരുമിച്ചാണ് ചെയ്തിരുന്നത്. കഴിഞ്ഞ ക്രിസ്മസ് മുതലാണ് ഇവർ ഒരുമിച്ച് താമസം തുടങ്ങിയത്. ഇരുവരും തമ്മിലുള്ള ബന്ധം അവസാനിപ്പിച്ചതിനെ തുടർന്ന് ബെൻ ജോലിക്ക് പോയി തുടങ്ങിയ ദിവസമാണ് ഡമറേൽ മരിച്ചത്. പ്രമുഖ വാഹന നിർമ്മാണ കമ്പനിയായ നിസാനിലെ ജീവനക്കാരനാണ് ബെൻ ഗുഡ്ഫെല്ലോ. എന്നാൽ സംഭവത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഗുഡ്ഫെല്ലോ മികച്ച ഒരു ഗായകൻ കൂടിയാണ്. കഴിഞ്ഞ മാസം 27-നാണ് ഡമറേൽ മരിച്ചത്. ആദ്യം അപകട മരണമാണ് എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പിന്നീടാണ് ആത്മഹത്യയാണെന്ന സൂചനകൾ ലഭിച്ചത്. സ്കൈ ഡൈവിങ്ങിനായി ഇവർ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾക്ക് ഒരു വിധത്തിലുമുള്ള സാങ്കേതിക തകരാറുകൾ കണ്ടെത്താൻ അന്വേഷണത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. എന്നാൽ താൻ കാമുകനുമായി വേർപിരിഞ്ഞ കാര്യം പരാമർശിക്കുന്ന ഡമറലിന്റെ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തു എന്നാണ് അവരുടെ സുഹൃത്തുക്കൾ പറയുന്നത്. നേരത്തെയും ഇവർ പലതവണ പിരിഞ്ഞിട്ടുണ്ട് എങ്കിലും ഇത്തവണ എന്നേക്കുമായിട്ടാണ് പിരിഞ്ഞതെന്നാണ് പറയപ്പെടുന്നത്. ലീഡ്സ് സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയ ശേഷം സിൽവർ സ്പൂൺ എന്ന സ്ഥാപനത്തിന്റെ മാർക്കറ്റിംഗ് മാനേജറായി ജോലി ചെയ്യുകയായിരുന്നു ഡമറേൽ. ഈ വർഷം മാത്രം ഇവർ 80-ലധികം തവണ സ്കൈ ഡൈവിംഗ് നടത്തിയിരുന്നു. എന്നാൽ അപകടം സംഭവിച്ച സമയത്ത് അവരുടെ പാരച്യൂട്ട് തുറന്നില്ല എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. അപകടത്തെ തുടർന്ന് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഡമറേൽ മരിച്ചിരുന്നു. നേരത്തെ ഒരു അഭിഭാഷകനെ അവർ വിവാഹം ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് വിവാഹമോചനം നേടുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട സ്കൈ ഡൈവിംഗിൽ ഡമറൽ മനഃപൂർവ്വം പാരച്യൂട്ട് തുറക്കാത്തതാണ് എന്നാണ് പോലീസും കരുതുന്നത്. ഇത് അപകടമല്ല, ആത്മഹത്യ തന്നെയാണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും വിശ്വസിക്കുന്നത്.